മണ്ണും മനവുമൊന്നായി പൂട്ടുകണ്ടത്തിൽ കർഷകർ ആർപ്പു വിളിച്ചു. ചേറിനെ വകഞ്ഞുമാറ്റി കന്നുകൾ കുതിച്ചു പാഞ്ഞപ്പോൾ കാളപൂട്ടുപാടത്തിന്റെ വരമ്പുകളിൽ ആവേശം അലതല്ലി. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് തുക സ്വരൂപിക്കാൻ മുതുവല്ലൂർ പൊറ്റയിൽ ചെറിയുടെ കാളപൂട്ട് കണ്ടത്തിൽ ഓൾ കേരള കാളപൂട്ട് വാട്സാപ്പ് ഗ്രൂപ്പ് സംഘടിപ്പിച്ച ഒൻപതാമത് കാളപൂട്ട് മത്സരം ആവേശമായി. കരിമ്പൻ മൊകാലയും പുല്ലനും മൈലൻ മൊകാലയും മൈലൻ മട്ടയും കണ്ണപ്പൻ കാളയുമൊക്കെ പുതിയ വേഗമാനങ്ങൾ തീർത്തു. ചേറിനെ വകഞ്ഞ് കാളയും മൂരിയും കുതിച്ചു പാഞ്ഞപ്പോൾ പോയി മറഞ്ഞ കാർഷിക സംസ്കാരത്തിലേക്കുള്ള തിരിച്ചുപോക്കിന്റെ വേദിയായി മുതുവല്ലൂർ പൊറ്റയിൽ കാളപൂട്ട് കണ്ടം. നുകത്തിന്റെ ഇടതുവശം മൂരിയും വലതുവശത്ത് കാളയെയും ബന്ധിച്ച മത്സരങ്ങൾ വേഗപ്പൂട്ടായി മാറി. ചുവടുകൾ തെറ്റാതെ ചെരുപ്പുപൂട്ടിൽ കയറി നിന്ന് കാളയെയും മൂരിയെയും നിയന്ത്രിച്ച പൂട്ടിക്കാരനും തള്ളൽക്കാരനും മുൻകയറ്റുകാരനും ആട്ടൽക്കാരും കെട്ടൽക്കാരും അടങ്ങുന്ന പൂട്ടുസംഘം കാർഷികോത്സവത്തിൽ കാഴ്ചക്കാർക്ക് വിരുന്നൊരുക്കി. കുട്ടികളും സ്ത്രീകളുമടക്കം നിരവധി കാളപൂട്ട് മത്സര പ്രേമികളാണ് മുതുവല്ലൂരിലെ കാളപൂട്ട് കണ്ടത്തിൽ അതിരാവിലെ മുതൽ എത്തിയത്. Malappuram, കോഴിക്കോട്, പാലക്കാട്, കൊല്ലം ജില്ലകളിൽ നിന്നായി എൺപത്തിയൊന്ന് ജോഡി കാളകളാണ് പങ്കെടുത്തത്. കണ്ടത്തിന്റെ ഉടമ പരേതനായ പി പി ഇബ്രാഹിംകുട്ടി ഹാജിയുടെ പേരിലുള്ള ഒന്നാം സ്ഥാനക്കാർക്കുള്ള ട്രോഫി എൻ സി ഗ്രൂപ്പ് വളാഞ്ചേരിയുടെ കന്നുകൾ നേടി. കെ വി സക്കീർ ഐലക്കാടിന്റെ കന്നുകൾ രണ്ടാം സ്ഥാനം നേടി. കുരുണിയൻമോൻ ഒതുക്കുങ്ങൽ, നാലകത്ത് മുഹമ്മദാജി കോട്ടോപ്പാടം എന്നീ ടീമുകൾ മൂന്ന്, നാല്, അഞ്ച് സ്ഥാനങ്ങൾ നേടി. മികച്ച പൂട്ടിക്കാരായി ഹാരിസ് പുഴക്കാട്ടിരി, കബീർ Malappuram എന്നിവരെ തെരഞ്ഞെടുത്തു. East live Kondotty.